നമസ്കാരം. മൂന്നാല് ദിവസം മുമ്പ് സി ഐ സാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ നമ്മുടെ കൊച്ചിയെക്കുറിച്ച് പൊതുവായിട്ടും, എൻ്റെ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ ഡിവിഷനാണ് നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മുതൽ കായൽ വരെ, അതായത് കൊച്ചിൻ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ജനറൽ ആശുപത്രി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന മെയിൻ ഡിവിഷനാണെന്ന് പറയാം കേട്ടോ. അവിടെ തന്നെയാണ് പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും കാര്യങ്ങളും ഇരിക്കുന്നത്. അദ്ദേഹം പറയുകയായിരുന്നു, ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുകയാണെങ്കിൽ നർക്കോട്ടിക്സ് ആണ്. അത് ഇപ്പോൾ പല കുട്ടികളും നർക്കോട്ടിക്സ് പൈസ അവരെന്നെ അഡിക്റ്റഡായിപ്പോയി. അഡിക്റ്റഡായി പോയിട്ട് അതിൻ്റെ ഒരു ആവേശത്തിന് വേണ്ടി കഴിക്കുന്നതാണ്. പൈസ കിട്ടാതെ വരുമ്പോൾ സ്വന്തം ശരീരം പോലും അവർ കൊടുക്കാനായിട്ട്, ആ നർക്കോട്ടിക്സ് കിട്ടുവാൻ വേണ്ടി കൊടുക്കുവാനായിട്ട് തയ്യാറാവുന്നു. വളരെ ഒരു അമ്മ എന്ന നിലയിൽ വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഞാനിത് കേട്ടുകൊണ്ടിരുന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ മകളും, അദ്ദേഹം ഒരു കുട്ടിയെക്കുറിച്ച് പറയേണ്ട എൻജിനീയറാണ്, രാവിലെ ബാക്ക് പാക്കൊക്കെ തൂക്കിയിട്ടുകൊണ്ട് ഇറങ്ങും. എന്നിട്ടൊരു സ്ഥലത്ത് വന്ന് നിന്നിട്ട് കാണാനേ മിടുക്കിയാണ്, സോളിസിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു അത്രേ, ഒന്നര രണ്ട് മണിക്കൂർ നേരത്തെ പരിപാടിയുള്ളൂ, ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ, ചിലപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ ഇട്ട് മൂവായിരം രൂപ കിട്ടും, എന്തിനാണ് വെറുതെ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ മുമ്പിൽ പോയിരിക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട്, എൻ്റെ ഒരു മോള് മരിച്ചു പോയിട്ടുണ്ട്, രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത്. ഞാൻ ആകെ ഒരു വല്ലാത്ത ഷോക്ക്ഡ് അവസ്ഥയിൽ, സാർ ശരിയാണോ ഈ പറയുന്നതെന്ന്. അദ്ദേഹം പറയാ, കൗൺസിലറോട് ഞാനെന്തിനാ കള്ളം പറയുന്നേ? അതുപോലെ അദ്ദേഹം ഒരു കടയുടെ പേരെടുത്ത് പറഞ്ഞു, എനിക്കത് പറയാൻ പറ്റില്ല, ഞാനത് പോയി കണ്ടുപിടിച്ചു. അവിടെ പലതരത്തിലെ ചായകൾ കൊടുക്കുന്ന ഒരു കടയാണ്, സിറ്റിയുടെ നടുക്ക് തന്നെയുള്ള കടയാണ്. അപ്പോൾ ഈ ആൺകുട്ടികൾ പെൺകുട്ടികൾ, അപ്പോൾ നമുക്കവിടെ ഒരു ചായ കുടിക്കാം. പിന്നെ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, ഇവിടെ വന്ന് താമസിക്കുന്ന പല കുട്ടികളും അന്യ ജില്ലകളിൽ നിന്ന് വന്ന് ഹയർ സ്റ്റഡീസിന് വേണ്ടിയോ അല്ലെങ്കിൽ ജർമ്മൻ പഠിക്കുവാനോ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി വന്ന് പഠിക്കുന്ന കുട്ടികളാണ്. എറണാകുളത്തെ കുട്ടികൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന് നമ്മൾ പറയുന്ന പോലെ പറയേണ്ടി വരും. കാരണം ഒമ്പത് മണിയാകുമ്പോൾ തന്നെ അച്ഛനമ്മമാർ വിളിച്ചു തുടങ്ങുമല്ലോ, അല്ലെങ്കിൽ ഏഴ് ഏഴരയാകുമ്പോൾ പെൺകുട്ടികളെ വിളിച്ചു തോന്നും തുടങ്ങും. അപ്പോൾ ആൺകുട്ടികൾ പെൺകുട്ടികളെ കൊണ്ടുവരും. എന്നിട്ട് നമുക്ക് ആ ചായ കുടിക്കാം, ഗ്രീൻ ആപ്പിൾ, ഓറഞ്ച് ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലെ ഫ്ലേവേഴ്സ്. അപ്പം നമ്മളുടെ മുമ്പിൽ തന്നെ ഒരു പിപ്പറ്റ് പോലത്തെ അല്ലെങ്കിൽ ഒരു ഇത് പ്രസ് ചെയ്താൽ ഇങ്ങനെ ഡ്രോപ്പ് കുട്ടികളുടെ മൂക്കിലേക്കൊക്കെ നമ്മൾ ഒട്ടിക്കില്ല, ആ ഡ്രോപ്പർ വെച്ച് ഇങ്ങനെ ഡ്രോപ്പ് ഇട്ട് കൊടുക്കും. കുടിക്കുമ്പോൾ നല്ല സ്വാദ്. ഒരു ഗ്ലാസ് കൊണ്ട് നമുക്ക് തീരും, നാല് ഗ്ലാസ്സൊക്കെ കുടിച്ച് കളയും. ചായയാണ് ഈ കട്ടൻ കാപ്പി പോലത്തെ. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെയും പിന്നെയും കുടിക്കണമെന്ന് ആഗ്രഹം. ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ നമ്മൾ അഡിക്ഷനായി. മൂന്ന് മാസം ആകുമ്പോഴേക്കും നമുക്കത് ലൈഫ് ലോങ് അഡിക്ഷനായി. സി എ പറഞ്ഞ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനും സന്നദ്ധരാണ്. എൻ്റെ കീഴിലുള്ളൊരു സ്കൂളിൽ, ഞാൻ സ്കൂൾ പറയുന്നില്ല, എനിക്കറിയാവുന്നൊരു സ്കൂളെന്ന് വിചാരിച്ചാൽ മതി, ഒരു കുട്ടി, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കയ്യിൻ്റെ ഞരമ്പ് മുറിക്കാൻ ശ്രമിച്ചു. എന്നെ വേഗം ഹെഡ് മിസ്ട്രസ് വിളിച്ചു.
ചെന്നപ്പോൾ ആ കുട്ടി പറയുകയാണ്, ആ കുട്ടിക്ക് എൻ്റെ അമ്മ ഡോക്ടറാണ്, അമ്മ എപ്പോഴും പറയും ഒരു ആത്മഹത്യാ ശ്രമം ക്രൈ ഫോർ ഹെൽപ്പാണ്, മരിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ വിഷമം, എൻ്റെ വേദന, പ്രയാസം മറ്റുള്ളവരെ അറിയിച്ച് അതിൽ നിന്നും നിങ്ങൾ വഴി എനിക്കൊരു സഹായം അല്ലെങ്കിൽ ഒരു വിടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആത്മഹത്യാ ശ്രമങ്ങളെന്ന്. അപ്പോൾ ആ കുട്ടി പറയുകയായിരുന്നു, ആ കുട്ടിയുടെ ചേച്ചി ഒരു സെക്സ് റാക്കറ്റ് കം ഡ്രഗ് മാഫിയയിൽ പെട്ടു. അമ്മുമ്മയും അതിൻ്റെ കൂടെ തന്നെ, അമ്മ വിഡോവാണ്, അച്ഛനില്ല, വീട്ടുവേലയ്ക്കൊക്കെ പോകുന്നു. അപ്പോൾ ഈ കുട്ടി കിളുന്ത് പെൺകുട്ടിയാണ്, ഒമ്പത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കാമല്ലോ. അപ്പോൾ പറഞ്ഞു, നീ ഇതൊരു ജോലിയായിട്ട് കണ്ടാൽ മതി, നമുക്കും കാറും വീടൊക്കെ വേണ്ടേ. പറയുന്നത് അമ്മുമ്മയാണെന്ന് ആലോചിക്കണം കേട്ടോ. എന്താണ് അവൾ പറഞ്ഞു, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിച്ച് നല്ല മിടുക്കിയാവണം. ഈ മാഫിയ അവരുടെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നിന്നെ വെള്ള പുതപ്പിച്ച് കിടത്തും ഞങ്ങൾ പറഞ്ഞ പോലെ കേട്ടില്ലെങ്കിൽ. ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ പേടിച്ച് വിറച്ചു പോയി അവരെ രൂപവും ഭാവമൊക്കെ കണ്ടിട്ട്. അപ്പോൾ ക്രൈ ഫോർ ഹെൽപ്പായിരുന്നു ക്ലാസ് റൂമിലിരുന്ന് അവൾ കൈയിൻ്റെ ഞരമ്പ് മുറിക്കാനായിട്ട് നോക്കിയത്. ഒന്ന് പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ വീട്ടിലും ഉണ്ടാവും ഇങ്ങനത്തെ കുട്ടികൾ. വേറൊരു സ്കൂളിൽ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ്, എല്ലാ സപ്പോർട്ടിങ് എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. അവരവിടെ വന്ന് നിന്നിട്ടാണ് വിൽക്കുന്നത്. അപ്പം എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, വരാ കുട്ടി വരാൻ വേണ്ടി കാത്തു നിൽക്കാണ്, വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇവർക്കറിയാം ആരാണ് വരുന്നത്, എന്തിനാണെന്ന്. ഇവർ അവിടെ നിൽക്കുന്നു, കുട്ടി വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. തൊട്ടപ്പുറത്ത് വേറൊരാൾ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് മുട്ടായി കൊടുക്കും. ആ കുറച്ച് ദിവസം ഞാൻ പറയും, ഇനി മതി മോനെ, എന്താണ് പൈസ കൊണ്ടുവരണം, രണ്ട് രൂപയുടെ മുട്ടായി, അഞ്ച് രൂപയുടെ മുട്ടായി, അത് അച്ഛനമ്മയൊക്കെ കൊടുക്കും. പിന്നെ പത്ത് ആ ഇനിയും മുട്ടായി മതി വേണ്ടാട്ടോ എന്ന് പറയും. അപ്പോൾ ഇവനിത് അഡിക്ഷനായി. അപ്പോൾ അയാൾ പറയും, മോനെ മുട്ടായി കൊണ്ട് മോൻ്റെ ഫ്രണ്ടിന് കൊടുക്ക്. അങ്ങനെയാണ് കുട്ടികളെ ഈ ഒരു ഇതിൻ്റെ സ്വാദിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഹെഡ് മിസ്ട്രസ് എന്നോട് പറയുകയാണെ, നല്ല അച്ചടക്കത്തോടെ കുട്ടികൾ ലൈനായിട്ട് ലൈനായിട്ട് ഒഴിഞ്ഞു കിടക്കുന്നൊരു ക്ലാസ് മുറിയിൽ കയറുന്നു, തിരിച്ചിറങ്ങി വരുന്നു. അവർ വേഗം കയറി നോക്കുമ്പോൾ അവിടെ പശ എന്ന് പറഞ്ഞിട്ടൊരു എന്തോ ഉണ്ട്, ഒരു ഇത്, അതിങ്ങനെ ഇൻഹെയിൽ ചെയ്താൽ നമുക്കൊരു ഇൻടോക്സിക്കേഷൻ കിട്ടും. അപ്പോൾ ഓരോരുത്തരായിട്ട് അച്ചടക്കത്തോടെ പോയി മണത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം മണത്ത് ആ ഒരു ഇൻടോക്സിക്കേഷനിൽ തിരിച്ചു വരികയാണ്. നമ്മുടെ കുട്ടികൾ എങ്ങോട്ടേക്ക് പോകുന്നു? ഒരിക്കൽ ഒരു എന്താണ് കുട്ടി അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രം ഇട്ട്, ഇവിടെ എറണാകുളത്തുള്ള മിക്ക ഹോസ്റ്റലുകളും യൂണിസെക്സ് ഹോസ്റ്റലുകളാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എനിക്കെതിരെ കേസ് കൊടുക്കാം, എനിക്കറിയാം, ഏ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ പ്രവേശനമുണ്ട് അവിടെ. എന്താണ് ഒരുമിച്ചില്ലെങ്കിൽ അവർ കയറി വരും പോവും, അവർക്ക് തോന്നുന്ന പോലെ. കുട്ടി അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രം ഇട്ട് നടക്കുകയാണ്, റോഡിൽ കൂടെ നമുക്ക് കാണാം. ഞാൻ താഴെ നിന്ന് കൈകൊട്ട് എന്താ മോളേന്ന് ചോദിച്ചു. എൻ്റെ തന്തയ്ക്കില്ലാത്ത വിഷമം നിനക്ക് എന്തിനാടീന്ന്. എൻ്റെ പ്രായം എന്താണ്, നമ്മുടെ കുട്ടികളുടെ സംസ്കാരം എങ്ങോട്ട് പോയി? ഞാൻ പറഞ്ഞു, മോളെ ഞാനൊരു തള്ളയായതുകൊണ്ടാണ് മോളേന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും പ്രായമായ ഒരു സ്ത്രീയെ എൻ്റെ തന്തയ്ക്കില്ലാത്ത വിഷമം നിനക്ക് എന്തിനാടി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ആ സമയത്തെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വേറൊരു ചെറുപ്പക്കാരൻ ഏതോ ലോകത്താണ്. ഞാൻ അവനോട് ചോദിച്ചു, മോനെ എന്താ ഇത്, നിനക്കെന്താടി കാശുകാരി എന്നും പറഞ്ഞിട്ട് എൻ്റെ കാറ് മുഴുവൻ അവൻ്റെ കയ്യിലുള്ള ബ്ലേഡ് പോലെ സാധനം കൊണ്ട് വരഞ്ഞോണ്ടിങ്ങനെ പോയി. വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു, അമ്മേ അവരെന്തോ ചെയ്തോട്ടെ, അമ്മയുടെ മക്കളല്ലല്ലോ, ആ കത്തി അമ്മ മരിക്കില്ലായിരിക്കും, അത് അമ്മയുടെ മേത്തേക്കൊന്ന് കുത്തിയിട്ട് അത് ഇൻഡസ്റ്റൈനിലോ എവിടെയെങ്കിലും കയറിയിരുന്നെങ്കിൽ അമ്മ കുറേ നാൾ പച്ച വെജിറ്റബിളായിട്ട് കിടക്കില്ലേ. പക്ഷെ എനിക്ക് ആരെയും അങ്ങനെ കാണാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മക്കൾ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയാണെന്ന് നമ്മൾ വിചാരിക്കണം. ഒരു കുട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നാണ്, ആ കുട്ടിയുടെ പേരൻസിനെ അറിയാമെങ്കിൽ വീട്ടിൽ പോയി പറയണം. ഞാനത് ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാൻ കാറിൽ വരുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒഴിഞ്ഞു കൊടു കിടക്കുന്ന ഒരു പറമ്പിലേക്ക് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കയറിപ്പോകുന്നു. എൻ്റെ മക്കൾ കാറിലുണ്ട്, ഇവർക്ക് ദേഷ്യം വരും. ഞാൻ അവരെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് അമ്മ എവിടെ പോകണം, ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴേക്ക് ഇവർ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞു. ഞാൻ പുറകെ ചെന്നു, എന്താ ഇവിടെ കാര്യം? ഞങ്ങൾ ട്യൂഷന് വന്നതാണ്. എന്ത് ട്യൂഷൻ? അല്ല, അതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട. ആൺകുട്ടിയെ പെൺകുട്ടിക്ക് കുറച്ച് പേടി വരാൻ തുടങ്ങി. നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ബോധിപ്പിക്കണം, ഇത് അടഞ്ഞു കിടക്കുന്ന വീടാ, ഇവിടെ ഒരു ട്യൂഷൻ നടക്കുന്നില്ല എന്ന് എനിക്കറിയാം. ഓ, സദാചാര പോലീസിനിങ് ഇറങ്ങിയിരിക്കുകയാണ് തള്ള, തള്ളയ്ക്ക് കുറച്ച് കുശുമുണ്ടാവുമല്ലേ. അപ്പോഴേക്ക് ഈ പെൺകുട്ടി കിലുകിലാന്ന് പറിക്കാൻ തുടങ്ങി. ഞാൻ സദാചാര പോലീസിങ് ഒന്നും അല്ല മോനെ, എൻ്റെ മക്കളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിലാക്കിയിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ മോന്, എനിക്ക് മകൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ മോക്ക് ആ പ്രായമേ ഉള്ളൂ. സദാചാര പോലീസിങ് ഒന്നും അല്ല എന്താണ്. അപ്പോഴേക്കും ആ കുട്ടി ഭയങ്കര വയലൻ്റ് ആവാൻ തുടങ്ങി. ഞാൻ ആ മോളുടെ കയ്യിൽ പിടിച്ചു, മോളെ ആൻറ്റിയുടെ കൂടെ വരൂ എന്ന്. ആ കുട്ടി എൻ്റെ കൂടെ വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ഈ യൂണിഫോമിൽ നിന്ന് ഏത് സ്കൂളിലെ കുട്ടികളാണെന്ന്, ഞാൻ റിപ്പോർട്ട് ചെയ്യും. നാളെ നിങ്ങൾ സ്കൂളിൽ വന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ എന്താണ് രജിസ്റ്ററിൽ നിന്ന് നിങ്ങളുടെ മുഖം കണ്ടുപിടിച്ച് ഞാൻ രജിസ്റ്റർ ചെയ്യും, എന്നെ വെറുതെ ചൂട് പിടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ആ പെൺകുട്ടി എൻ്റെ കൂടെ വന്നു. അടുത്തുള്ള ജ്യൂസ് ഷോപ്പിൽ പോയി ഞാൻ കുറേ നേരം ആ കുട്ടി ഏങ്ങി ഏങ്ങി കരയുക. കാരണം അവന് ദേഷ്യം, അവനെങ്ങനെയോ വളച്ചെടുത്തോണ്ട് വന്നതാണ് ഇവളെ മറ്റേ പരിപാടിക്കായിട്ട്, കൈവിട്ട് പോയില്ലേ. അപ്പം മോളെ, ഇത് പഠിക്കേണ്ട സമയമാണ്. മോളുടെ അച്ഛനും അമ്മയും എന്തുമാത്രം ആഗ്രഹത്തോടു കൂടിയാണ് മോളെ സ്കൂളിലേക്ക് വിടുന്നത്. ഇതിനൊക്കെ ഇങ്ങനെ ആൺകുട്ടികളുടെ കൂടെ നടക്കാനൊക്കെ ഇനി സമയം വരും, ജോലി കിട്ടട്ടെ, കല്യാണം കഴിക്കാമല്ലോ. ഇത് സദാചാര പോലീസിങ് ഒന്നുമല്ല, ആൻറ്റി ഒരു മോളെ പോലെ പറയാണ്. ആ കുട്ടി ഏങ്ങി ഏങ്ങി കരയാണ്. ഞാൻ കുറച്ച് നേരം ആശ്വസിപ്പിച്ചു. അവളെ ആക്കിയിട്ട് ഒരു ഓട്ടോറിക്ഷയുടെ അടുത്ത് പോയി പറഞ്ഞു, ഇവളുടെ വീട് എവിടെയാണെന്ന് മോള് പറഞ്ഞു തരും, രൂപ വെച്ചോ, വീട്ടിൽ തന്നെ കൊണ്ടാക്കണേന്ന് പറഞ്ഞു. വീട് പോലും ഞാൻ ചോദിച്ചില്ല. പിന്നെ അവൾക്കൊരു ടെൻഷൻ വേണ്ടല്ലോ ഞാൻ വീട്ടിൽ പോയി കണ്ടുപിടിക്കുന്നു പറഞ്ഞിട്ട്. അപ്പം അതുപോലെ നമ്മളുടെ കുട്ടികൾ കൈവിട്ട് പോയിരിക്കുന്നു എന്നുള്ള കാര്യം പറയാണ്ട് വയ്യ.